S R three വേൾഡിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഗ്രേവിയോട് കൂടിയുള്ള ഒരു ബീഫ് കറി എങ്ങനെയാണ് വയ്ക്കുന്നത് എന്ന് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതിനൊപ്പം മൂന്നാല് പച്ചമുളകും മൂന്നാല് വറ്റൽമുളകും കൂടി ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഇളക്കി സവാളയെല്ലാം ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നന്നായി വാടി വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ബീഫ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനൊപ്പം ചെറിയ ഉള്ളി അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ചെറിയ ഉള്ളി ചതക്കുകയൊന്നും വേണ്ട, നമുക്ക് ഉരിച്ച് വൃത്തിയാക്കി കഴുകി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് വേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് കുറുകിയ ചാറോട് കൂടിയ ബീഫ് കറി ആയതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിയിൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കല്ല, അല്പം ചൂടാക്കി തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് ഒരു നാലഞ്ച് ഒരു അഞ്ചാറ് വിസിൽ കേൾക്കണം. ബീഫിന് അല്പം വേവുണ്ട്.
നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ ബീഫ് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank for watching.